والصلاة والسلام على من لا نبي بعده. സഹീഹ് Targhib wa-Tarhib Kitab الطهارة വഴിയിലും ആളുകൾ സഞ്ചരിക്കുന്ന വഴിയിലും അതുപോലെ ആളുകൾ വിശ്രമിക്കുന്ന സ്ഥലങ്ങളിലുമെല്ലാം മലമൂത്ര വിസർജനം ചെയ്യുന്നതിനെ തൊട്ട് വന്നിട്ടുള്ള വിരോധനങ്ങളും അതുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് വായിക്കുന്നത്. അതിലടുത്ത ഹദീസ് وعن جابر بن عبد الله رضي الله عنه قال قال رسول الله صلى الله عليه وسلم إياكم والتعريس على جواد الطريق فإنها مأوى الحيات والسباع وقضاء الحاجة عليها فإنها الملاعن. إياكم والتعريس على جواد الطريق. തഅരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയുടെ അവസാനത്തിൽ അഥവാ നല്ല ഇരുട്ടുള്ള രാത്രിയുടെ സമയത്ത് ഉറങ്ങുന്നതിനാണ് തഅരീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഉറങ്ങുന്നത് സൂക്ഷിക്കുക. അലാ ജവാദി ത്വരീഖ്, ജവാദ് എന്ന് പറഞ്ഞാൽ വഴിയുടെ ഭാഗങ്ങളിലായിട്ട് വിശ്രമിക്കാനും തണൽ ലഭിക്കുന്ന സ്ഥലങ്ങളായിട്ടുള്ള അത് ആ സ്ഥലങ്ങൾക്കാണ് ജവാദി ത്വരീഖ് എന്ന് പറയുന്നത്. അപ്പൊ രാത്രിയിൽ വൈകിക്കൊണ്ട് വഴിയിലായി ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഉറങ്ങുന്നത് നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. അഥവാ അത് ഒഴിവാക്കാനുള്ള ഓർമ്മപ്പെടുത്തലാണ്. എന്നിട്ട് പറഞ്ഞു ഫഇന്നഹാ മഅവൽ ഹയ്യാത്തി വസ്സിബാ. കാരണം രാത്രിയിൽ അവിടെ ഉറങ്ങരുത് എന്ന് പറയാനുള്ള കാരണം രാത്രിയിൽ പാമ്പുകളും അതുപോലെ മറ്റ് ജന്തുക്കൾ, ഉപദ്രവകാരിയായിട്ടുള്ള ജീവികളും ജന്തുക്കളുമെല്ലാം അവർ രാത്രിയിൽ മടങ്ങുന്ന, അവര് രാത്രി മടങ്ങുന്ന അവരുടെ സ്ഥലമാണ്, അവരുടെ സങ്കേതമാണത്. അതുകൊണ്ട് രാത്രിയിൽ അവിടെ കിടക്കരുത് എന്ന് പറഞ്ഞു. അതോടൊപ്പം പറഞ്ഞു വഖളാ അൽ ഹാജതി അലൈഹാ, അവിടെ ഇതുപോലെയുള്ള ഈ സ്ഥലങ്ങളിൽ ജവാദു തരീഖിൽ മലമൂത്ര വിസർജനവും നിങ്ങൾ സൂക്ഷിക്കുക, മലമൂത്ര വിസർജനവും നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹൽ മലാഇനു, കാരണം അത് ശാപം കിട്ടുന്ന ഒരു സ്ഥലമാണ്. അഥവാ ആ സ്ഥലങ്ങളിൽ ജനങ്ങൾ പകലിൽ വിശ്രമിക്കുന്ന സ്ഥലമാണ്, രാത്രിയിൽ അവിടെ ഉറങ്ങരുത് എന്ന് വിരോധിച്ചു. കാരണം പാമ്പും മറ്റുള്ള ജന്തുക്കളും ഉപദ്രവകാരിയായിട്ടുള്ള ജന്തുക്കളോടെ വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ അവിടെ മലമൂത്ര വിസർജനം ചെയ്യരുത് എന്ന് പറഞ്ഞു. കാരണം ആളുകൾക്ക് വിശ്രമിക്കുന്ന സ്ഥലമാണ്, അവിടെ ശാപം കിട്ടുന്ന ആ സ്ഥലത്ത് അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ശാപത്തിന് കാരണമാകുന്ന, ആളുകൾ ആ രീതിയിൽ സംസാരിക്കാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ആ നമ്മളെ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിൽപ്പെട്ടൊരു കാര്യമാണിത്.
وعن مكحول رضي الله عنه قال نهى رسول الله صلى الله عليه وسلم أن يبال بأبواب المساجد. മക്ഹൂൽ رحمه الله അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട് അയ്യുബാല ബിഅബ്വാബിൽ മസാജിദ്, മസ്ജിദുകളുടെ വാതിലുകളിൽ അതിനു മുൻപിലായിക്കൊണ്ട് മൂത്രിക്കുന്നത്. ഇവിടെ അബ്വാബുൽ മസാജിദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മസ്ജിദിലേക്കുള്ള വഴിയിൽ, ആളുകൾ മസ്ജിദിലേക്ക് പോകുന്ന വഴിയിൽ മൂത്രിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ഹദീസിൽ നമുക്കറിയാം, ആളുകൾ യാത്രക്കും അതുപോലെ മറ്റു പോകുന്ന വഴികളിലും ആളുകൾ വിശ്രമിക്കുന്ന സ്ഥലത്തും വരെ വിരോധനം വന്നിട്ടുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ത്? ആളുകൾ ഇബാദത്തിനായി മസ്ജിദിലേക്ക് പോകുന്ന സ്ഥലങ്ങൾ, ആ വഴിയിൽ മലമൂത്ര വിസർജനം മൂത്രിക്കുകയോ മറ്റോ ചെയ്യുക എന്നുള്ളത് പ്രത്യേകമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട് എന്ന് കാണാം. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم يفصل أوسانة حديث من لم يستقبل القبلة ولم يستدبرها في الغائط كتب له حسنة ومحي عنه سيئة. من لم يستقبل القبلة ആരെങ്കിലും ഖിബ്ലയിലേക്ക് മുന്നിടാതിരിക്കുകയാണ്, വലം യസ്തദ്ബിർഹാ ഫിൽ ഗായിത്ത് കാഷ്ടിക്കുന്ന സമയത്ത് ഖിബ്ലയിലേക്കും മുന്നിടുകയും പിന്നിടുകയും ചെയ്യാതിരിക്കുകയാണ് മലമൂത്ര വിസർജന സമയത്ത്. അങ്ങനെ ഒരാൾ ചെയ്താൽ കുതിബ ലഹു ഹസനതൻ വമുഹിയ അൻഹു സയ്യിഅതൻ, അവന്റെ മേലെ ഒരു നന്മ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ അവനിൽ നിന്നൊരു തിന്മ മായ്ച്ചു കളയുകയും ചെയ്യും, ഒരു പാപം മായ്ച്ചു കളയുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതായത് മലമൂത്ര വിസർജന സമയത്തുള്ള ഒരുപാട് മര്യാദകളുണ്ട്, ഇതിൽ വരുന്നുണ്ട്. ആ മര്യാദകൾപ്പെട്ട ഒരു കാര്യമാണ് ഖിബ്ലയിലേക്ക് മുന്നിടുകയും പിന്നിടുകയും ചെയ്യരുത് എന്നുള്ളത്. ഖിബ്ലയിലേക്ക് മുന്നിട്ടോ അല്ലെങ്കിൽ ഖിബ്ലയിലേക്ക് പിന്തിരിഞ്ഞുകൊണ്ടോ മലമൂത്ര വിസർജനം ചെയ്യരുത് എന്നുള്ളത്. എന്നാൽ ഇത് ചെയ്യാതിരുന്നാലുള്ള പ്രതിഫലമാണ് ഈ ഹദീസിൽ വന്നിട്ടുള്ളത്. എന്നാൽ ധാരാളം വേറെ ഹദീസുകൾ അത് വിരോധിച്ചിട്ട് കൊണ്ടുള്ള ഹദീസുകളും വന്നിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ മലമൂത്ര വിസർജനം ചെയ്തിരുന്നതായിട്ടും ചില ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാരിൽ നിന്നെല്ലാം ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ഹദീസുകളെയും ജംഅ ചെയ്തുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് കാലത്ത് ഖലാഉകളാണ് മലമൂത്ര വിസർജനത്തിനുള്ളത്. അഥവാ ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി വേറൊരു പ്രദേശത്ത്, ആളുകളുടെ കാണാത്ത വേറൊരു പ്രദേശത്ത് പോയിട്ട് മലമൂത്ര നിർവഹിക്കുന്ന രീതിയാണ് അന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് ഇത് ബാധകം. അതല്ലാതെ വീടിന് അടുത്തായിട്ട് മറയിട്ടുകൊണ്ട് നിർവഹിക്കുന്ന അല്ലെങ്കിൽ മലമൂത്ര വിസർജനം നിർവഹിക്കാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ള നമ്മൾ ഇന്ന് കാലത്തെ ടോയ്ലറ്റ് പോലെയുള്ളതിൽ അത് കുഴപ്പമില്ല എന്ന് ജമ്മ ചെയ്ത് പറഞ്ഞത് കാണാം. എന്നാലും ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞു, ഇന്ന് കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റുകളാണെങ്കിൽ പോലും ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ടും പിന്നിട്ടുകൊണ്ടും അത് നിർമ്മിക്കുക എന്നുള്ളത് ഒഴിവാക്കേണ്ട കാര്യമാണ്. അത് നല്ലൊരു രീതിയല്ല. ഖിബ്ലയിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ അല്ലാത്ത രീതിയിലാണ് ടോയ്ലറ്റുകൾ നിർമ്മിക്കുകയും മലമൂത്ര വിസർജനം ചെയ്യേണ്ടതുമെന്ന് അത് പൊതുവായിട്ട് ഏത് ഖലായിനാവട്ടെ അല്ലാത്ത ഇന്നത്തെ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലാവട്ടെ എല്ലാത്തിനും ബാധകമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞത് കാണാം. അപ്പൊ മലമൂത്ര വിസർജനത്തിൽപ്പെട്ട ഒരു അദബിൽപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മലമൂത്ര വിസർജനം നിർവഹിക്കുന്ന സമയത്ത് ഖിബ്ലയിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ നിർവഹിക്കാതിരിക്കുക എന്നുള്ളത്. ഈ ഫസലിലെ ഹദീസുകൾ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.